ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷ് കുമാർ കെ പി. അപ്പം പലരും ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങൾ എവിടാ കടയിട്ട്, ഡിഫൻസ് ലാൻഡിലാണോ, അത് അവരുടെ അധികാരത്തിൽ കൊണ്ട് കടയിട്ട് അതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് പലരുടെയും ധാരണ. പക്ഷേ ഞാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാവരും ഈ സത്യാവസ്ഥ നാളെ ഒരിക്കലായാലും തിരിച്ചറിയും. ഞാൻ എത്ര മറച്ചു വെച്ചെന്ന് പറഞ്ഞാലും എത്ര അധികാരികൾ മറച്ചു വെച്ചെന്ന് പറഞ്ഞാലും. അതുകൊണ്ടാണ് ഇനി വ്യക്തമായിട്ട് ഇനി മനസ്സിലാകാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത്. ഇത് വന്നിട്ട് കേരള സർക്കാർ നമ്മുടെ കേരളത്തിൻ്റെ പി ഡബ്ല്യു ഡി റോഡിൽ കോർപ്പറേഷൻ പരിസരത്ത് അനുവദിച്ച ഷോപ്പ് ആർമിയുടെ ശുപാർശയോടുകൂടി ഇതേ ആർമിയും കോർപ്പറേഷനും എല്ലാം കൂടെ നിയമവിരുദ്ധമായിട്ട് കൂട്ടു നീക്കം ചെയ്യുകയും ഇതേ നിയമവിരുദ്ധമായിട്ട് ഇതേ ആർമി ഇതേ ഷോപ്പ് അകത്ത് കൊണ്ടുപോവുകയും ഓപ്പൺ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ സാങ്ഷൻ പേപ്പർ ചോദിച്ചപ്പോൾ ഇവർക്ക് തരാൻ പറ്റത്തില്ല. എങ്ങനെ തരാൻ പറ്റും? കാരണം കേരള സർക്കാർ അനുവദിച്ച സ്ഥലത്തു നിന്ന് നിയമവിരുദ്ധമായിട്ട് നീക്കം ചെയ്താണ് ഇവർ അകത്ത് കൊണ്ടുപോയത്. അപ്പോൾ ഈ ഇതാണ് ഒരു സത്യാവസ്ഥ. ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഡിഫൻസ് ആവുന്ന പണിയും നോക്കിക്കൊണ്ടിരുന്നത് പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് ആർമിയുടെ അധികാരികളെല്ലാം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പത്ത് ശതമാനം കീടങ്ങളാണ് ആർമി പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് തിരുവനന്തപുരത്ത് കേരളത്തിലുള്ളത് എന്ന്. പക്ഷേ ഞാൻ എല്ലാ ആർമിക്കാരെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. ഞാൻ സർവീസ് ചെയ്ത വ്യക്തിയാണ്. തൊണ്ണൂറ് ശതമാനവും ആർമിയിലെ ജവാനും ഓഫീസേഴ്സും എല്ലാവരും നല്ലവരാണ്. അപ്പം ഇതെല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നാളെ ആയാലും ഇതിൻ്റെ അന്വേഷണം നടന്ന് തെളിയുന്നതുമാണ്. ഇതെത്ര വലിയ സ്റ്റേഷൻ കമാൻഡർ ഒതുക്കിയെന്ന് പറഞ്ഞാലും നടക്കുന്ന കേസല്ല. അപ്പോൾ ഇത് ഈ ഒരു സത്യാവസ്ഥ എന്നാന്ന് പറഞ്ഞാൽ ഇവരുടെ മേലിലുള്ള കേസെന്ന് പറഞ്ഞ് ഭരണഘടനാ നിയമ ലംഘനം, മോഷണം, ഇതൊക്കെയാണ് ഇവർ നടത്തിയിരിക്കുന്നത്. കൂടാതെ പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളുമുണ്ട് ഡിഫൻസുള്ളിൽ നടന്നിട്ടുണ്ട്. ഇമാരുടെ കൈക്കൂലി കേസ് കിട്ടും എല്ലാം നടന്നിട്ടുമുള്ളതാണ്. അപ്പോൾ ഇവർ എന്തൊക്കെ വലിയ ഡിഫൻസാണെന്നും പട്ടാളത്തിൻ്റെ ആർമി ക്യാമ്പ് കമാൻഡറാണെന്ന് പറഞ്ഞാലും ഭരണഘടനാ നിയമം ആർക്കും മാറ്റി എഴുതാൻ പറ്റത്തില്ല. കാരണം സർക്കാർ ഒരു അനുവദിച്ച സ്ഥലത്തു നിന്ന് എങ്ങനെയാണിത് നീക്കം ചെയ്തത്, നീക്കം ചെയ്ത് എങ്ങനെയാണിത് അകത്ത് കൊണ്ടുപോയത്? അപ്പോൾ ഇതിനൊക്കെ എല്ലാവരും മറുപടിയും സമാധാനവും പറയണം. അപ്പോൾ ഇപ്പോഴാണ് ഇതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാം കിട്ടി അന്വേഷണ പരിധി നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി ഏത് ഏതറ്റം വരെ പോയാലും ഇതിൻ്റെ നീതി മേടിച്ചിട്ടേ ഞാൻ പോകൂ. അപ്പോൾ എനിക്ക് ആരോടും ആർമിയോട് പ്രത്യേക വൈരാഗ്യമോ ഒന്നുമില്ല. ഞാനിത് ഡിഫൻസിൽ സർവീസ് ചെയ്യുന്ന ആളാണ്. ഇതേ ശമ്പളവും പെൻഷൻ മേടിക്കുന്നതാണ്. പക്ഷേ യൂണിഫോം ഇട്ട് അധികാരികൾ തെറ്റി തെറ്റ് ചെയ്തെങ്കിൽ അതിനെ ശക്തമായ രീതിയിൽ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും അത് എൻ്റെ ഒരു സ്വഭാവമാണ്. ഞാനത്ര നല്ലവനുമൊന്നുമല്ല. ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്ന പോലെ എല്ലാ മനുഷ്യനുള്ള തെറ്റുകുറ്റങ്ങളും എല്ലാം എനിക്കുമുണ്ട്. ഞാൻ വലിയ പ്രഗത്ഭനാണെന്നോ ഞാൻ സത്യവാനോ നീതിവാനാണെന്നോ അല്ല പറഞ്ഞത്. പക്ഷേ നിയമപ്രകാരം സർക്കാർ അനുവദിച്ച ഷോപ്പ് ഇതേ സർക്കാർ തന്നെ ഇപ്പം ചോദ്യം ചെയ്യുകയാണ്. സർക്കാരിന് ഞാൻ പരാതിയും കൊടുത്തിട്ടുണ്ട് എല്ലാ തെളിവുകളും വെച്ച്. ഇതേ നമ്മുടെ കേരള ചീഫ് സെക്രട്ടറിയും സ്റ്റേഷൻ കമാൻഡറും കത്ത് കൊടുത്തിട്ട് ഇതിനൊന്നും യാതൊരു മറുപടി മിലിറ്ററി ക്യാമ്പ് അധികാരിക്ക് നൽകാനില്ല. കാരണം അവർ വായി പഴം വെച്ച പോലെ നടക്കുകയാണ്. എന്ത് മറുപടിയാണ് നൽകേണ്ടത്? എല്ലാം തെറ്റാണ് ചെയ്തത്. അപ്പോൾ ഈ സത്യാവസ്ഥ നാളെ ആയാലും എല്ലാവരും അറിയും. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ആർമിയെ അപമാനിക്കാനോ ഒന്നും ചെയ്തതല്ല. ഞാനൊരു പട്ടാളത്തിൻ്റെ ഒരു സോൾജറായിരുന്നു. അന്തസ്സായിട്ടാണ് സർവീസ് ചെയ്യുന്നത്. എൻ്റെ കൂടെ സർവീസ് ചെയ്തൊരു അന്തസ്സായിട്ടാണ് ഓഫീസേഴ്സും എല്ലാവരും എല്ലാവരുമായിട്ട് നമ്മൾ ഇടപെടുന്നതുകൊണ്ടെല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഭൂമിയിലുള്ള എല്ലാവരും ചെയ്യുന്ന പോലെ തെറ്റുകുറ്റങ്ങൾ എനിക്കും ഉണ്ട്. ഞാനൊരു മനുഷ്യനാണ്. പക്ഷേ ഇത് സഹിക്കാനും പൊറുക്കാനും ഒരു രാജ്യത്തിന് തന്നെ ദ്രോഹമായ തെറ്റാണ്. അപ്പോൾ ഇതിനെ എതിർക്കാൻ ആർക്കും പേടിയാണ്, വലിയ വലിയ അധികാരികൾ. പക്ഷേ എൻ്റെ ജീവിത പ്രശ്നമാണ്, എനിക്കുണ്ടായ നഷ്ടങ്ങൾ പരിഹരിക്കാൻ വേറെ എന്തോ ആണ്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കും. എനിക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് നീതി ലഭിക്കണം. ഇതാണ് എൻ്റെ കാര്യം. ഇതൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം.